മമ്മൂട്ടിയെ നായകനാക്കി നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് the great father. ചിത്രത്തിന്റെ ഓരോ പോസ്റ്റർ ഇറങ്ങുമ്പോഴും സിനിമയിൽ പ്രേക്ഷകർക്കുള്ള പ്രതീക്ഷ കൂടിക്കൂടി വരികയാണ്. പ്രേക്ഷകർക്ക് ഇങ്ങനെ പ്രതീക്ഷ കൂടുന്നത് അതേ ദിവസം റിലീസ് ചെയ്യുന്ന മറ്റു ചിത്രങ്ങൾക്ക് പാരയാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ ദിലീപ് നായകനാകുന്ന Georgettan's Pooram എന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചു. The great ഫാദറിനൊപ്പം മാർച്ച് 31-ന് Georgettan's Pooram release ചെയ്യാനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടത്. എന്നാൽ മമ്മൂട്ടി ചിത്രത്തിനൊപ്പം റിലീസ് ചെയ്യുന്നത് ബുദ്ധിയല്ല എന്ന് മനസ്സിലാക്കിയ നിർമ്മാതാക്കൾ ദിലീപ് ചിത്രം ഏപ്രിൽ 2-നേക്ക് നീട്ടിവെച്ചു. അതേസമയം മമ്മൂട്ടി ചിത്രത്തെ പേടിച്ചതുകൊണ്ട് മാത്രമല്ല Georgettan's പൂരത്തിന്റെ റിലീസ് നീട്ടിവെച്ചത്. നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട ദിലീപിനെതിരെ ഉയരുന്ന ആരോപണങ്ങളും മറ്റും സിനിമയെ ബാധിക്കുമോ എന്ന പേടിയും അണിയറ പ്രവർത്തകർക്കുണ്ട്. അതും ചിത്രത്തിന്റെ റിലീസ് നീട്ടിവെക്കാൻ കാരണമാണത്രേ. കാവ്യമാധവനുമായുള്ള വിവാഹത്തിന് ശേഷം ഒരു സിനിമ പോലും ദിലീപിന്റേതായി തിയേറ്ററിൽ എത്തിയിട്ടില്ല. ഡിസംബറിൽ ആദ്യം റിലീസ് ചെയ്യാനിരുന്ന ചിത്രം കല്യാണത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളെ ഭയന്ന് നീട്ടിവെച്ചു. തുടർന്ന് സിനിമാ സമരവും പൊട്ടിപ്പുറപ്പെട്ടു. നീണ്ടു നീണ്ട് മാർച്ച് 31 വരെ എത്തിയപ്പോഴേക്കും പുതിയ പ്രശ്നങ്ങളായി. സെപ്റ്റംബർ 10-ന് റിലീസ് ചെയ്ത welcome to central ജയിലിന് ശേഷം ഒരു ദിലീപ് ചിത്രവും തിയേറ്ററിൽ എത്തിയിട്ടില്ല. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.